Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും ചേർന്ന് നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കലക്ടർ വി ആർ വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആ പദ്ധതിയുടെ ബ്രോഷർ പ്രകാശനമാണ് വേദിയിൽ നടന്നത്. പദ്ധതി വിജയ
ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ക്ലേശകരമായ സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ അടിയന്തര സാഹചര്യങ്ങളിൽ മോചിപ്പിക്കുകയും പുനരധിവസിക്കുകയും ചെയ്യുക എന്നതാണ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ, മഹാരോഗങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച കെയർ പ്രവർത്തകർ നേരിട്ടെത്തി സംരക്ഷണം നൽകുകയും ആവശ്യമെങ്കിൽ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സഹായം നൽകാനും കെയർ പദ്ധതിയിലെ വാളണ്ടിയർമാർ പ്രാപ്തരാണ്. എ ഡി എൻ എം മെഹറലി അധ്യക്ഷത വഹിച്ചു. ബ്രൗഷർ പ്രകാശനം ജില്ലാ sub judge Shabir Ibrahim assistant collector V M ആര്യയ്ക്ക് നൽകി നിർവഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ്, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ആശാമോൾ, ജില്ലാ information officer K Muhammad, Malappuram D Y S P Premjith, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ സി ജാഫർ, വയോജന കൗൺസിൽ അംഗം വിജയലക്ഷ്മി, ഭിന്നശേഷി കൗൺസിൽ അംഗം സിനിൽ ദാസ്, കെയർ പദ്ധതി കോർഡിനേറ്റർ കെ സി അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ പദ്ധതികൾ, ഗവൺമെന്റ് പദ്ധതികളും അതുപോലെ തന്നെ വിവിധ എൻ ജി ഒസിന്റെയും വിവിധ പദ്ധതികളും അവരെ സഹായിക്കാൻ ഒരുപാട് പേർ മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് ഓരോന്നും അവർ അർഹതപ്പെട്ടവരിലേക്ക്, ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസികമായ വെല്ലുവിളി നേരിടുന്ന പലർക്കും ഒരുപക്ഷെ അവർക്ക് തന്നെ അവരുടെ കുടുംബത്തിനും ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാർക്ക് തീർ തീർത്തും ചലനശേഷിയില്ലാത്തവരുണ്ട്.
തീർത്തും കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർ, അവർക്ക് വിവിധ ആവശ്യങ്ങളുണ്ട്. ഇത് കണ്ടെത്തി അവരെ സഹായിക്കുക, അതിനേക്കാളും വലിയൊരു മഹത്തരമായ കാര്യമില്ല. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ പലരും, ഒരുപക്ഷെ പലർക്കും പെൻഷനും വരുമാനമൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിലേക്ക് പല സഹായങ്ങളും എത്തിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ കെയർ പദ്ധതി എന്നുള്ളൊരു മനോഹരമായ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചത് ഇവിടുത്തെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഷീബ മുംതാസിന്റെ നേതൃത്വത്തിൽ ഒരു നല്ലൊരു വളരെ മാതൃകാപരമായ പദ്ധതിയാണ് ജില്ലയിലെ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് മുമ്പോട്ട് വെച്ചത്. അപ്പൊ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് തന്നെ വിവിധങ്ങളായ പദ്ധതികൾ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികളെല്ലാം വിജയിക്കണമെങ്കിൽ ഏറ്റവും അർഹതയുള്ളവരിലേക്ക് അത് എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് നമ്മൾ ട്രോമാ കെയറിനെയും കൂടെ ചേർത്തുകൊണ്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. ട്രോമാ കെയറിനെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഞാൻ കളക്ടറായിട്ട് ചാർജ് എടുത്ത മുതൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിരവധി നിരവധി അവസരങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ, അപകടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ, ആൾക്കാർക്ക് സഹായം ആവശ്യമുള്ള അവസരങ്ങളിൽ, ചില സാഹചര്യത്തിൽ ഒരു നിരവധി സാഹചര്യങ്ങൾ ട്രോമാ കെയർ വോളണ്ടിയേഴ്സിന്റെ ഇടപെടൽ കൊണ്ട് ഒരുപാട് പേർ ജീവനിലേക്ക് തിരിച്ചു വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദുരന്തങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് സംവിധാനങ്ങൾ എത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ ആ സ്പോട്ടിൽ എത്തുകയും നിരവധി പേരുടെ ജീവൻ.
പരിമിതമായ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവര് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് ഞാൻ അന്വേഷിച്ചപ്പോ അന്ന് മാഡം എന്നോട് പറഞ്ഞൊരു ആശയമായിരുന്നു, നമ്മൾ ഇത്തരത്തിലൊരു റെസ്ക്യൂ ഫോഴ്സിനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ട്രോമാ കെയറുമായിട്ട് ചേർന്ന് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും കൂടെ ചേർന്ന് ആൾക്കാരെ എത്തിക്കുക. അതായത് നമ്മളെപ്പോഴും പറയും ഗവൺമെന്റിന്റെ എക്സ്റ്റൻഡഡ് ആംസ് ആണ് സിവിൽ സൊസൈറ്റി എന്ന്. അത്തരത്തിൽ ഒരു എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ആമാണ് ട്രോമാ കെയർ എന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഇത്തരത്തിലുള്ള ഒരു ശക്തമായ കൈകൾ.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.